ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് പേരുങ്ങോട്ടുകുറുശ്ശിയാണ്. ഇത് പെരുങ്ങോട്ടുകുറുശ്ശി ജംഗ്ഷനാണ് കാണുന്നത്. എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു ജംഗ്ഷൻ തന്നെയാണ് പെരുങ്ങോട്ടുകുറുശ്ശി. ഇവിടെ നമുക്ക് തിരുവില്വാമല, പട്ടാമ്പി ആ റൂട്ടിലേക്കൊക്കെ, പാമ്പാടി ഈ വഴിക്കൊക്കെ പോകാനുള്ള ഒരു ജംഗ്ഷനായിട്ട് തന്നെ കണക്കാക്കാം. ഇവിടുന്ന് എല്ലാ സംഭവങ്ങളും കിട്ടും. മയിലാടുംപാറ ഇവിടെ അടുത്താണ്, ഒരു ആറ് കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഹോസ്പിറ്റലും ലാബും കാര്യങ്ങളും ഒക്കെ നമുക്ക് അടുത്തായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ പഞ്ചായത്ത് കെട്ടിടമാണ്, പെരുങ്ങോട്ടുകുറുശ്ശി പഞ്ചായത്ത് ബിൽഡിംഗാണ്, ഗ്രാമപഞ്ചായത്ത് ബിൽഡിംഗാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ്, ഇത് ബസ് റൂട്ടാണ് ഈ കാണുന്നത്. ഈ ബസ് റൂട്ടിൻ്റെ ഓപ്പോസിറ്റ്, ജസ്റ്റ് ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു വഴി, ആ നായക്കോടി വന്നില്ലേ, ഈ ഒരു വഴിക്കാണ് നമ്മുടെ പ്രോപ്പർട്ടി കാണുന്നത്. സോ ഇവിടെ നിന്നൊരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ്റമ്പത് മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി ആണ്. ഓക്കെ, ഇതാണ് വീട്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റുള്ള വീടുമാണ്. ഇതിലേക്ക് രണ്ട് വഴിയുണ്ട്. ഇപ്പം നമ്മൾ കണ്ടത് ചെറിയൊരു നടവഴി മാത്രമാണ്. അതൊരു ആ ജംഗ്ഷൻ അപ്പം കണ്ട പോസ്റ്റിൽ നിന്ന് ഈ ഒരു ചെടി ചെടിൻ്റെ തെങ്ങിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ടൊരു ജംഗ്ഷൻ വരും, ഒരു പോയിൻ്റ് വരും. പിന്നെ ഇവിടെ നിന്ന് അടുത്ത പോയിൻ്റ് വരുന്നത് ആ ഒരു പില്ലർ കാണുന്ന ഭാഗത്തേക്കാണ്. ഈ ഒരു പില്ലർ സിമെൻറ്റിൻ്റെ പോള് കാണില്ലേ, ഇത് ഭാഗത്തേക്ക്. അങ്ങനെ ഒരു ട്രയാങ്കിൾ ടൈപ്പിലാണ് ഈ ഒരു സൈഡിൽ വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഈ ഇതെല്ലാം ബൗണ്ടറി, ഈ മതിൽ വരയ്ക്കുള്ള ബൗണ്ടറി എല്ലാം നമ്മളിതിൽ പെടുന്നത് തന്നെയാണ്, സ്ഥലത്തിൽ പെടുന്നതാണ്. ഇതിന് കാറ് വരാനുള്ള വഴി അപ്പുറത്തെ സൈഡാണ്. പക്ഷെ നമുക്കിപ്പോൾ ഇവിടെ സ്ഥലം കാലിയായി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഈ വഴിക്ക് ഇവിടെ കാറ് കൊണ്ട് നിർത്തിയെന്നുള്ളൂ. നമുക്ക് ആ വഴിയാണ്, അവിടെ നിന്ന് നേരെയുള്ള വഴിയാണ് നമുക്ക് കാറും കൊണ്ട് വരാനുള്ളത്. ചുറ്റും മതിലോ കാര്യങ്ങളൊന്നും കെട്ടിയിട്ടില്ല. വീട് ഏകദേശം എട്ട് വർഷം പഴക്കമുള്ള വീടാണ്. ഇവിടെയാണ് നമ്മൾ കണ്ട മതിൽ കണ്ടില്ലേ, ആ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ് ബോർവെല്ലാണ് ഇവിടത്തിൻ്റെ വെള്ളത്തിൻ്റെ സോഴ്സായി കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന വഴി, ഇത് നേരെ ഈ വഴി ഈ സ്ഥലത്തിൽ ഉൾപ്പെടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ട് തന്നെയാണ് ഇത് കിടക്കുന്നത്, അല്ലാതെ വേറെ ആർക്കും അവകാശപ്പെട്ടതല്ല ഈ വഴി. നേരെ അവിടെ നിന്നുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ആ വഴി കൂടി നമ്മൾ ചുറ്റി വരാം കേട്ടോ. കാരണം നമുക്ക് ആ റോഡ് നേരെ കണക്ട് ചെയ്തിട്ട് വീട്ടിലേക്ക് വരാൻ പറ്റും. അത് നമുക്ക് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. ഇവിടെ നമ്മൾ കണ്ടോ ഒരു മുതൽ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം ഇതാണ് സിറ്റ് ഔട്ട്. കയറിയ വഴിക്ക് നമുക്ക് കാണുന്നതാണ് സിറ്റ് ഔട്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു വീട് തന്നെയാണ്. കയറിയ വഴിക്ക് അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു ലിവിങ് സ്പേസ് ഉണ്ട്. എല്ലാം കാവിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, ടൈൽസ് അല്ല കാവിയാണ്. പിന്നെ ഒരു ഡൈനിങ് സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. കോമൺ ആയിട്ടൊരു വാഷ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കയറി വഴിക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡ് കാണാം, അത് ഇന്ത്യൻ ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം. ഇവിടെ നമുക്കൊരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്.
സോ രണ്ട് ബെഡ്റൂമും ഓക്കെ, ഇതെല്ലാം കാവിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് ബെഡ്റൂം, ഒരു ഡൈനിങ് സ്പേസ്, ഒരു ലിവിങ് ഏരിയ, കിച്ചൺ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്. ഇത് ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെ നമുക്ക് ഈ കാണുന്നതാണ് അടുത്തൊരു ബെഡ്റൂം. ഓക്കെ, രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് നമുക്ക് കോമൺ ആയിട്ടൊരു വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കിച്ചൺ സ്പേസ്. ഇവിടെ ഇപ്പോൾ വാടകയ്ക്ക് ആൾക്കാർ താമസിക്കുന്നുണ്ട്. വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതിന് ഓണർ ഇവിടെ ഇല്ല, ഓണർ വെളിയിലാണ്. സോ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ചുറ്റുവട്ടം ഇപ്പോൾ ഈ ഒരു സൈഡ് ആൾറെഡി ഇപ്പോൾ ഈ വീട്ടുകാർ മതിലിട്ടുകൊണ്ട് ഈ ഭാഗത്ത് മതിലുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളിൽ നമ്മൾ മതിൽ കെട്ടണം. ഇപ്പോൾ ഇവിടെ കുറച്ച് ചെടിയൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ടെന്നുള്ളൂ. രണ്ട് തെങ്ങുണ്ട് ബാക്ക് സൈഡിൽ, ഫ്രണ്ടിൽ നമ്മളൊരു തെങ്ങ് കണ്ടു. അപ്പോൾ അത്യാവശ്യം വളർന്നു വരുന്നുള്ളൂ. ചെറിയ തെങ്ങാണ്, കായ്ക്കാനൊന്നും ആയിട്ടില്ല. നമ്മൾ ലാസ്റ്റ് ബൗണ്ടറി നമ്മളവിടെ കല്ല് കണ്ടു. ഇവിടെ തിരുമ്പുന്ന കല്ല് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മേലെ കയറാനുള്ള കൈവരിയൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് സ്റ്റെയർ മേലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, വാടകയ്ക്കാരവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലേക്ക് വെളിയിൽ കൂടെ തന്നെ ഇപ്പോൾ സ്റ്റെയർ ഉള്ളതുകൊണ്ട് നമുക്കിവിടെ ഒരു വീടും കൂടി കെട്ടുകയാണെങ്കിൽ ഇതും നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. കാരണം നമ്മൾ കണ്ടു റോഡിൽ നിന്ന് വെറും ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് പോലും ഇല്ല ഇവിടെ എത്താനായിട്ട്. ചെറിയൊരു ഡിസ്റ്റൻസ് ഉള്ളൂ, നൂറ് നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിൽ തന്നെയാണ് നമ്മൾ ഈ വീട് കിടക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഈ കാറ് വന്ന് നിർത്തിയിരിക്കുന്ന ഈ ഒരു പോർഷൻ വേറൊരാളുടെ പ്ലോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വഴിക്ക് നടവഴി മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ കാണുന്ന പോർഷനിലാണ് നമുക്ക് കാറ് വരാനുള്ള വഴിയുള്ളത്. ഈ ഒരു വഴി ഇത് പ്രൈവറ്റ്, ഇതിന് ഈ ഒരു വീട്ടുകാർക്ക് വേണ്ടി മാത്രമായിട്ടുള്ള വഴിയാണ് അവിടെ നിന്ന് കണ്ടുള്ളത്. ഓക്കെ, സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഇതിൽ നമ്മൾ പറഞ്ഞ പോലെ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ടു ബി എച്ച് കെ ആണ്, എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റ്. ഇതാ അത് നമുക്ക് കണ്ടില്ല, പഞ്ചായത്ത് റോഡ് പോകുന്ന വഴിയുണ്ടല്ലോ, അവിടെ നമുക്ക് ജസ്റ്റ് കാണാവുന്ന ദൂരത്തിനാണ് വീട് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞിരുന്നു വഴി കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇത് ഈ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി, ഇത് നമ്മുടെ വഴിയാണ്. ഈ ഗേറ്റ് ഇവിടെ ഉണ്ടെങ്കിലും അവർ ജസ്റ്റ് യൂസ് ചെയ്യുന്നുള്ളൂ. പക്ഷേ ഈ വഴി ഈ വീട്ടുകാർക്ക് ഉള്ള വഴി തന്നെയാണ്, പ്രൈവറ്റായിട്ട് അവരുടെ പേരിലുള്ള വഴിയാണ്. അവർക്കുള്ള വഴി കാണിച്ചു തരാം. ആ വീട്ടുകാർക്കുള്ള വഴി നമ്മളിപ്പോൾ ജസ്റ്റ് ഈ വഴിക്ക് വന്നതിനെ കാണാം. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. ഇത് ഇവിടെ നിന്ന് നമുക്ക് ആ വീട്ടുകാർക്കുള്ള വഴി ഇത് അവിടെ നിന്ന് കാണാം. ഈ വഴിക്ക് ലെഫ്റ്റിൽ കൂടെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ആണല്ലോ, അവരവിടെ ഗേറ്റ് വെച്ചിട്ടുണ്ടോ കാറ് കയറ്റാനായിട്ട്. സോ അതാണ് അവരുടെ ശരിക്കത്തെ വഴി. അപ്പുറത്ത് നമ്മുടെ അടുത്തുള്ളത് അത് നമ്മുടെ പ്രൈവറ്റ് ആയിട്ടുള്ള വഴി തന്നെയാണ്, ഈ ഒരു സ്ഥലത്തിൻ്റെ വഴി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്മൾ പറഞ്ഞ ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും ടു ബി എച്ച് കെ ആയിട്ടുള്ള ഈ വീടിനും അവർ പ്രതീക്ഷിക്കുന്നത് പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ അവർ ആഗ്രഹിക്കുന്ന പ്രൈസ് വന്നിട്ട് തേർട്ടി ഫൈവ് ലാക്സ് ആണ് കൈ കിട്ടണമെന്ന് പറയുന്നത്. തേർട്ടി ഫൈവ് ലാക്സ് അവൻ്റെ കൈ കിട്ടണം എന്നുള്ളതാണ് അവരുടെ ഇത്. പിന്നെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറുതായി കുറയോ ഇല്ലെന്ന് അറിയില്ല, പക്ഷേ അവർ പറഞ്ഞിരിക്കുന്നത് തേർട്ടി ഫൈവ് ലാക്സ് ലാസ്റ്റ് കിട്ടുകയാണെങ്കിൽ കൊടുക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. സോ ഇവിടെ കണ്ടില്ല ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇതൊക്കെ പബ്ലിക്കായിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന വഴിയാണ്. ഇത് നമ്മൾ ആ പഞ്ചായത്ത് റോഡ് നമ്മൾ അപ്പുറത്ത് കണ്ടില്ലേ, നമ്മൾ വന്ന കാറ് നിർത്തി അവിടെയുള്ള പഞ്ചായത്ത് റോഡ്, അത് നേരെ കണക്റ്റ് ആകുന്നത് ഇവിടേക്കാണ് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ വീണ്ടും നമ്മളിപ്പോൾ വന്ന വഴിക്ക് കയറി വീട്ടിലേക്ക് പോകാൻ പറ്റുന്നത്. അതല്ലേ, ഇവിടെ വലിയ അത്യാവശ്യം നല്ല വീതിയുള്ള വഴി തന്നെയാണ്. രണ്ട് മതിൽ തമ്മിൽ നോക്കിയാൽ തന്നെ അറിയാം. ഇവിടെ ഇടയിൽ റോഡ് ചെറുതായിട്ടേ ഉള്ളൂ, പക്ഷേ രണ്ട് മതിലിൻ്റെ ഇടയിൽ നല്ല അത്യാവശ്യം നല്ല വീതിയുള്ള റോഡ് സ്പേസ് ഇവിടെ ഉണ്ട്. വഴിക്കുള്ള സ്പേസ് ഉണ്ട്. ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ ഈ വഴിക്ക്, നിറയെ വീടുകളുണ്ട്. നല്ലൊരു ഹൗസിങ് ഏരിയ തന്നെയാണ്. ഇവിടെ നമുക്കൊരു നല്ലൊരു അമ്പലം അടുത്ത് തന്നെ കാണാൻ പറ്റും. ഇതാണല്ലേ അമ്പലത്തിൻ്റെ കവാടമാണ്, നമുക്ക് അമ്പലം കാണാം. നമ്മൾ വന്നത് ഇതാ ഈ വഴിക്കാണ് നമ്മൾ ആ വീട്ടിൻ്റെ മുമ്പത്തേക്ക് കൂടെ വന്നത്. അപ്പോൾ നമുക്ക് തിരിച്ച് നേരെ അങ്ങോട്ട് കണക്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇവർ പറഞ്ഞ പ്രൈസ് നിങ്ങൾ കേട്ടു. ഇവിടെ നമുക്ക് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കിയാലും ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കിയാലും രണ്ടും ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ലുലു മാളിലേക്ക് പോകണമെങ്കിൽ ഒരു അരമണിക്കൂർ ട്രാവലിംഗ് വേണ്ടി വരുന്നുണ്ട്. ഇത് നമുക്ക് നൂറ്റമ്പത് മീറ്റർ ഇരുന്നൂറ് മീറ്ററിനുള്ളിലാണ് നമുക്ക് ഈ ഒരു ഏരിയ എത്തിപ്പെടുന്നത്. ഇവിടെ ജസ്റ്റ് ഇതാ നമ്മുടെ പ്രോപ്പർട്ടി ഇവിടെ കാണണം. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും thanks, take care, bye, love you.